നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രാദേശിക ഉത്സവമാണ് ആറ്റുകാൽ pongala. സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഉത്സവകാലത്ത് ലക്ഷക്കണക്കിന് സ്ത്രീകൾ അമ്മയ്ക്ക് pongala സമർപ്പിക്കാനായി എത്തുന്നു. തിന്മയ്ക്ക് മേൽ നന്മയുടെ വിജയത്തെ പ്രതീകപ്പെടുത്തുന്നതിനായി ആറ്റുകാല pongala ഉത്സവം അറിയപ്പെടുന്നു. ഈ വർഷത്തെ ആറ്റുകാൽ pongala ഉത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ച് മുതൽ മാർച്ച് പതിനഞ്ച് വരെയാണ്. എന്നിരുന്നാലും പ്രധാന ആഘോഷം മാർച്ച് പതിമൂന്ന് വ്യാഴാഴ്ച ദിവസമാണ്. വ്രതമെന്നാൽ ഭക്ഷണത്തിന് നിയന്ത്രണം മാത്രമല്ല, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം കൂടിയാണ്. Pongala എന്നാൽ ദേവിയോടുള്ള ആത്മസമർപ്പണമെന്നാണ്. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാനായി ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ മൂലം ക്ഷേത്രത്തിൽ പോയി പൊങ്കാലയിടാൻ സാധിക്കാതെ വരുന്നു. അങ്ങനെയുള്ളവർ നിങ്ങളുടെ വീട്ടിൽ തന്നെ pongala സമർപ്പിക്കാവുന്നതാണ്. വീട്ടിൽ പൊങ്കാലയിടുന്നതിന് മുൻപായി ചില കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതായുണ്ട്. അത് എന്തൊക്കെയാണെന്നാൽ, തലേന്ന് തന്നെ നമ്മുടെ വീടുകളെല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കേണ്ടതാണ്. നമ്മൾ എവിടെയാണോ പൊങ്കാലയിടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ശുദ്ധിയാക്കേണ്ടതാണ്. ആ സ്ഥലം കഴുകി അവിടെ ചാണകവെള്ളമോ ചാണകം മെഴുകുന്നതാണ് പതിവ്. അതിന് ബുദ്ധിമുട്ടുള്ളവർ ചാണകവെള്ളം തളിക്കുക, അല്ലെങ്കിൽ തലേന്ന് മഞ്ഞൾ വെള്ളം തളിച്ച് ശുദ്ധിയായി തന്നെ വെക്കുക. കാപ്പു കെട്ടുന്നത് മുതലുള്ള ഒമ്പത് ദിവസം മത്സ്യമാംസാദികളും ശാരീരിക ബന്ധവും ഉപേക്ഷിച്ച് ദേവീ മന്ത്രജപത്തോടെ വേണം pongala സമർപ്പിക്കാൻ. ഇനി ഇതിന് കഴിയാത്തവർ അഞ്ച്, ഏഴ്, മൂന്ന് എന്നീ ദിവസങ്ങളിൽ വ്രതമെടുക്കാവുന്നതാണ്. തലേ ദിവസം ഒരിക്കലോടുകൂടി വേണം വ്രതമെടുക്കാൻ. പൊങ്കാലയിടുന്ന വീടുകളിൽ മത്സ്യമാംസാദികൾ ഒരു കാരണവശാലും കയറ്റാൻ പാടില്ല. ക്ഷേത്രത്തിൽ പോയി പൊങ്കാലയിടുന്ന അതേ ശുദ്ധിയോടും ആത്മസമർപ്പണത്തോടു കൂടിയും വേണം അമ്മയ്ക്ക് മുന്നിൽ pongala സമർപ്പിക്കാൻ. പുലവാലായ്മയുള്ളവരും പീരീഡ്സിന്റെ ഏഴ് ദിവസം കഴിയാതെയും പൊങ്കാലയിടാൻ സാധിക്കുന്നതല്ല. ഇനി പൊങ്കാലയിടുമ്പോൾ കിഴക്ക് ദിശയിൽ നോക്കി വേണം പൊങ്കാലയിടുവാൻ. അതായത് പൊങ്കാലയുടെ അടുപ്പ് കൂട്ടി നിങ്ങൾ നിൽക്കുന്നത് കിഴക്ക് ദിശയിലേക്ക് നോക്കി വേണം. ആ രീതിയിൽ വേണം അടുപ്പ് കൂട്ടാൻ. അടുപ്പിന്റെ വലതുഭാഗത്തായി ഒരു നിലവിളക്ക് കൊളുത്തി വെക്കണം. നിലവിളക്ക് അണയാത്ത രീതിയിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിക്കാവുന്നതാണ്. ഇനി തിരിയിടുമ്പോൾ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുന്നത് അതിശ്രേഷ്ഠമാണ്. അതല്ലെങ്കിൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ട് വിളക്ക് തെളിയിക്കാവുന്നതാണ്. വിളക്ക് വെക്കുമ്പോൾ വെറും നിലത്ത് വിളക്ക് വെക്കാൻ പാടില്ല. വിളക്ക് പീഠത്തിലോ ഇലയിലോ വെക്കാവുന്നതാണ്. നമ്മൾ ഏതൊരു പൂജയും ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഗണപതിക്ക് ഒരുക്കേണ്ടതാണ്. വിളക്കിന് മുൻപിൽ ഒരു തൂശനിലയിൽ അവൽ, മലർ, പഴം, ശർക്കര, കൽക്കണ്ടം, ഉണക്കമുന്തിരി, നാളികേരം, വെറ്റിലയും അടയ്ക്കയും എന്നിവയാണ് ഗണപതിക്ക് വെക്കേണ്ടത്. ഇനി പൊങ്കാലയിടുവാൻ മൂന്ന് ഇഷ്ടികയാണ് എടുക്കേണ്ടത്. പുതിയ മൺകലം, പുതിയ തവിയുമാണ് വേണ്ടത്. മൺകലം നല്ലതുപോലെ കഴുകി കളഭം ചാർത്തി മാല ചാർത്തി വേണം പൊങ്കാലയിടുവാൻ. പുതിയ വസ്ത്രമോ അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കിയ കോടി വസ്ത്രമോ ധരിച്ചു വേണം pongala സമർപ്പിക്കുവാൻ. ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളമെടുത്ത് വലത് കൈകൊണ്ട് ആ വെള്ളം അടച്ചു പിടിച്ച് ഗംഗേച്ച യമുനോ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരിയും ജലേസ്മിൻ സന്നിധം കുരു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിലേക്കൊരു പുഷ്പമോ തുളസിക്കതിരോ ഇടുക. ഇത്രയും ചെയ്യുമ്പോഴേക്കും ആ വെള്ളം തീർത്ഥത്തിന് തുല്യമായി തീരുന്നതാണ്. ഈ തുളസിക്കതിർ കൊണ്ട് ഈ തീർത്ഥ ഒരു തുള്ളി തീർത്ഥമെടുത്ത് അടുപ്പിലേക്ക് തളിക്കുക. അതിനുശേഷം വേണം pongala ഇടുവാൻ. ഇനി ക്ഷേത്രത്തിൽ പണ്ടാരടുപ്പിൽ തീ കത്തിച്ചതിനു ശേഷം ടി വിയിൽ ലൈവായി അറിയുവാൻ സാധിക്കുന്നതാണ്. ഈ സമയം അതിൽ ക്ഷേത്രത്തിൽ എപ്പോഴാണോ അടുപ്പിൽ തീ കത്തിക്കുന്നത് അതിനുശേഷം നിങ്ങളുടെ അടുപ്പിലേക്ക് വിളക്കിൽ നിന്നും തീ കത്തിക്കാവുന്നതാണ്. വെള്ളച്ചോറ്, പാൽപായസം, ശർക്കര പായസം, തെരളി മുതലായവയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ദേവിക്ക് നേദിക്കാവുന്നതാണ്. pongala നിവേദ്യം തയ്യാറാകുന്നത് മുതൽ തീരുന്നത് വരെ വളരെ ഭക്തിപൂർവം ദേവീ നാമജപത്തോടുകൂടി ലളിതാ സഹസ്രനാമജപത്തോടും കൂടി വേണം pongala സമർപ്പിക്കാൻ. ഇനി പൊങ്കാലം കലത്തിലെ അരിയിടുമ്പോൾ ഒരു പിടി അരിയെടുത്ത് പൊങ്കാലക്കലത്തിന് മൂന്ന് തവണ ചുറ്റിയതിനു ശേഷം ആറ്റുകാൽ ദേവിയെ മനസ്സിൽ വിചാരിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് വേണം കലത്തിലേക്ക് അരിയിടുവാൻ. pongala പാകമാകുന്നതുവരെ ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ശർക്കര, ചെറുപഴം, തേങ്ങ ചിരകിയത്, ചുക്ക്, ഏലക്ക, നെയ്യ്, ഉണക്കമുന്തിരി, കൽക്കണ്ടം എന്നിവയൊക്കെ പായസത്തിൽ ചേർക്കാവുന്നതാണ്. എത്രത്തോളം രുചികരമാകാമോ അത്രത്തോളം രുചികരമായി ദേവിക്ക് നമ്മൾ പായസം നേദിക്കാവുന്നതാണ്. pongala തയ്യാറായി കഴിഞ്ഞാൽ അടുത്തത് നിവേദ്യമാണ്. നേരത്തെ തയ്യാറാക്കി വെച്ച തീർത്ഥത്തിൽ നിന്ന് കുറച്ച് തീർത്ഥമെടുത്ത് തളിച്ച് ദേവിക്ക് നേദ്യം സമർപ്പിക്കാവുന്നതാണ്. ദേവിക്ക് നേദ്യം സമർപ്പിച്ചതിനു ശേഷം നിങ്ങൾക്ക് ആഹാരം കഴിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി pongala ഇടാൻ സാധിക്കാത്തവർ ഈ രീതിയിൽ pongala സമർപ്പിക്കാവുന്നതാണ്. ഈ pongala സമർപ്പണത്തിലൂടെ ദേവിയുടെ അനുഗ്രഹവും കുടുംബത്തിന് സർവ്വ ഐശ്വര്യവും നൽകുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.